BiggBoss കളിക്ക് പോകുന്നതിനേക്കാൾ തൂമ്പാപ്പണിക്ക് പോകുന്നതല്ലേ നല്ലത് ലാലേട്ട. i2inews react for right ജനങ്ങളുടെ പ്രതികരണങ്ങൾ. ഏഷ്യനെറ്റ് എന്ന ബ്രാൻഡും mohanlal ഇൻ്റെ ഷോ എന്ന പേരും ഉപയോഗിച്ച് മത്സരാർത്ഥികളായി വരുന്ന കുഴപറഞ്ഞ അവതാരങ്ങളെ കിടപ്പറയിലെത്തിക്കുകയും പ്രതിഫലത്തിൻ്റെ പങ്കുപറ്റുകയും ചെയ്യുന്ന ഏഷ്യനെറ്റിലെ ഏഷ്യൻ കോഴികളെക്കുറിച്ച് akhilmarar കഴിഞ്ഞ ദിവസം ലൈവിൽ വന്ന് നല്ല കൊട്ടുകൊട്ടിയിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ആഭാസ ഷോയുടെ അവതാരകനായ ലാലിനോട് ജനങ്ങൾക്ക് പറയുവാനുള്ളത് എന്തെന്നായിരുന്നു i2inews react for റൈറ്റിൽ ഇന്നലെ ഞങ്ങൾ ചോദിച്ച ചോദ്യം. നൂറുകണക്കിന് പ്രതികരണങ്ങൾ കമന്റ് ബോക്സിൽ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഫോൺ വഴി ഞങ്ങൾക്ക് ലഭിച്ച പ്രതികരണങ്ങളുടെ ആദ്യ ഭാഗം ഇപ്പോൾ കേൾക്കാം. നല്ലൊരു ശതമാനം ജനങ്ങളും കരുതുന്നത് സമീപകാലത്ത് mohanlal ഇൻ്റെ ഇറങ്ങിയ പടങ്ങളെല്ലാം 8 നിലയിൽ പൊട്ടിയിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആവേശം പോലെയുള്ള പിള്ളേരുടെ പടങ്ങൾ കത്തിക്കയറി ബോക്സ് ഓഫീസിൽ മിന്നിച്ചുകൊണ്ടിരിക്കുകയുമാണ്. പടമൊന്നും പഴയതുപോലെ ഇല്ലാത്തതുകൊണ്ടും ആ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടുമാണ് ഇത്തരം കൂതറ ഷോകളിൽ കോട്ടും കെട്ടി ലാൽ പോകുന്നത് എന്നാണ്. അതുപോലെ തന്നെ ഏഷ്യനെറ്റ് പോലെയുള്ള ചാനൽ TRP കൂട്ടുവാൻ വേണ്ടി ഈ കണ്ടങ്കാളി ഷോകൾ നടത്തി സ്വയം ശിരച്ഛേദം നടത്തി പെടന്നു വീഴാൻ തുടങ്ങുന്നത് കണ്ട് അന്താളിച്ചു നിൽക്കുകയാണ് പ്രേക്ഷകർ. റിയാലിറ്റി ഷോ എന്ന പേരിൽ യാതൊരു റിയാലിറ്റിയുമില്ലാതെ തിരക്കഥയനുസരിച്ച് വെടിവഴിപാടിന് നടത്തുന്ന ഈ പരിപാടിയെക്കുറിച്ചും ഈ പരിപാടിയുടെ അവതാരകനായി മാറേണ്ടുന്ന ഗതികേടുണ്ടായ മഹാനടൻ ലാലിനെക്കുറിച്ചും ജനങ്ങളുടെ അഭിപ്രായം കേൾക്കുക.
എൻ്റെ പേര് ജോർജ് എന്നാണ്. ഞാനൊരു 10-20 വർഷമായിട്ട് മുംബൈയിൽ വന്നിട്ട് സാറിന്റെ സ്ഥിരം പ്രേക്ഷകനാണ്. അപ്പോൾ ഞാൻ ആ ബിഗ് ബോസിനെ കുറിച്ച് കണ്ടിട്ടാണ് ഞാൻ വിളിക്കുന്നത്. ആദ്യമായിട്ട് അവതരിപ്പിച്ചത് അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. കാരണം ഞങ്ങളൊക്കെ ഇനോഗ്രൽ സീസൺ മുതലേ നാട്ടിൽ നടക്കുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കാണുന്നതാണ്. അപ്പൊ അവരുടെ സംസാരത്തിൽ അത് അൺഎഡിറ്റഡ് ആണ്, അൺസ്ക്രിപ്റ്റഡ് ആണ്, ഒരു റിയാലിറ്റി സീരീസ് ആണ്. അതിനകത്ത് ഇമോഷണൽ ഉണ്ട്, സൈക്കോളജി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ ഒരു സീസൺ 5-ലെ വിന്നർ തന്നെ akhilmarar എന്ന് പറഞ്ഞൊരു വ്യക്തി, അയാൾ അത്യാവശ്യം പൊളിറ്റിക്കൽ നോളജ് ഒക്കെ ഉള്ള ഒരാളാണ്.
ഉം.
അയാളുടെ സിനിമ കണ്ടാൽ തന്നെ അറിയാം.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ഒരാൾ കാസ്റ്റ് കോച്ചിങ് ഉണ്ടെന്നും അതിനകത്ത് ഫിനാൻഷ്യൽ മാനിപ്പുലേഷൻ ഉണ്ടെന്നും പറയുന്നത് ഒരു കൺസ്യൂമർ എന്ന നിലയിൽ നമ്മുടെയൊക്കെ അവകാശങ്ങൾ ഭയങ്കരമായിട്ട് കനിക്കുന്ന ഒരു സാധനമാണ്.
അതെ അതെ.
കാരണം ഇപ്പൊ ഒരു IPL എന്ന് പറയുന്നത് എന്റർടൈൻമെന്റ്, അത് റിയൽ കാര്യമായിട്ടാണ് നമ്മൾ ഫാൻ ക്ലബ്ബുകൾ ഉണ്ടാക്കുന്നത്.
അതെ
ആ ഒരു ഇമോഷണൽ സീക്വൻസിലാണ് ഇതും നടക്കുന്നത്. കാരണം ഓരോ കണ്ടസ്റ്റൻസ് പുറത്തായിട്ട് അൺജസ്റ്റിഫൈഡ് ആയിട്ട് പുറത്തായിട്ട് വരുമ്പോൾ അവർക്ക് കിട്ടുന്ന പബ്ലിക് സപ്പോർട്ട് എല്ലാം നമ്മൾ യൂട്യൂബിൽ കാണുന്നുണ്ട്.
അതെ. അതെ
അപ്പൊ ഈ ഇമോഷനെ വെച്ചാണ് കളിക്കുന്നത്. അപ്പൊ ഈ IPL കുറെ കാലം മുമ്പേ ബെറ്റിംഗ് ഒക്കെ നടത്തിയിട്ട് വലിയ ആരോപണങ്ങളും അറസ്റ്റുകളൊക്കെ, മക്കോക്ക നിയമം എടുത്ത് വളരെ സ്ട്രോങ് നിയമമാണ്, അതൊക്കെ വെച്ചിട്ട് അറസ്റ്റ് ചെയ്യുന്ന കാര്യമുണ്ടായി.
അതെ.
കാരണം അത് റിയാലിറ്റി ആണെന്ന് വെച്ചിട്ടാണ് വാതുവെപ്പ് നടത്തുന്നത്.
അതെ.
അതുപോലെ പൈസ കൊടുത്തിട്ട് വാതുവെപ്പ് പോലെ മനുഷ്യനെ കൊണ്ട് ഇട്ടിട്ട് കളിപ്പിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ വിവരമുള്ള മനുഷ്യനല്ലേ.
അതെ അതെ
സോ അത് എനിക്ക് പറയാറുണ്ട്, അത് പൊതുസമൂഹം മനസ്സിലാക്കണം. കാരണം എനിക്കറിയാം അമ്മമാരും ഇതുപോലുള്ള ആളുകളൊക്കെ വല്ല ഇന്റൻസിലാണ് കാണുന്നത്. ഇതെല്ലാം പ്രീഫിക്സ്ഡ് ആണെന്നുള്ളൊരു തോന്നൽ വന്നാൽ അത് ഒരു കൺസ്യൂമറിനോട് കാണിക്കുന്ന വലിയൊരു ചതിയല്ലേ. നമ്മുടെ മായമില്ലാത്ത എന്തെങ്കിലും ഒരു സാധനം ഇപ്പൊ ഉണ്ടോ?
അതെ അതെ
അപ്പൊ അതിന്റെ കൂടെ ഇതും ഒരു ചതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് akhilmarar തന്നെ പറയുന്നത് they are part and parcel of Asianet എന്നുള്ള പറയുന്നത്. ഈ BiggBoss എന്ന സാധനം വേൾഡ് വൈഡ് നടത്തുന്ന എൻഡമോൾ ഷൈനാണ്.
അതെ
അപ്പൊ എൻഡമോൾ ഷൈൻ ഇതിനൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാകട്ടെ. കാരണം കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറയുന്നത് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഓപ്പറേഷൻ. ഈ മീറ്റു മൂവ്മെന്റ് തന്നെ ഹോളിവുഡിൽ തുടങ്ങുന്നത് ഈ കാസ്റ്റിംഗ് കൗച്ച് വെച്ചിട്ടാണ്, അതിന്റെ ഒരു വെച്ചിട്ടാണ്. അപ്പോൾ അതിന്റെ ഒക്കെ ഒരു പരിച്ഛേദന നമ്മുടെ ഈ മലയാളത്തിലും ഉണ്ടായിട്ട് അത് നമ്മൾ ജെന്യുവൻ ആയിട്ടുള്ള ആൾക്കാരും സീസൺസും ഒക്കെ ഉണ്ട്.
അതെ അതെ
ഫസ്റ്റ് സീസൺ ഒക്കെ ഇപ്പം പേർലി മാണി, ശ്രീനിഷ് ഒക്കെ അവര് ജീവിക്കുന്നുണ്ട്. They are very genuine couples. അവിടെ ഇമോഷൻസ് ഉണ്ടാകുന്നുണ്ട്. But somebody is selling someone to create or manipulate emotions എന്നിട്ട് പറയുകയാണ് ഇത് റിയാലിറ്റി ആണെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അത് അതാണ് ഇതാണെന്നൊക്കെ പറയാ. ഇറ്റ്സ് സമൂഹം ചിന്തിക്കട്ടെ, പ്രബുദ്ധരായ മലയാളികൾ ചിന്തിക്കട്ടെ. മുംബൈയിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ it's quite obvious, അവർക്കും അങ്ങനെ തോന്നിട്ടതാണ്. അതായത് ഒരാള് അൺജസ്റ്റിഫൈഡ് ആയിട്ട് പുറത്താകുന്നു, റോബിൻ രാധാകൃഷ്ണൻ പുറത്തായിട്ട് വന്നു, അല്ലെങ്കിൽ രജിത് കുമാർ സാർ വന്നു, അവിടെ കോവിഡ് പോലും തെറ്റിച്ചുകൊണ്ട് ആളുകൾ വരികയാണ്. അപ്പൊ അത്രയും ഇമ്പാക്ട് ഇതിന് മാനസികമായിട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു സമയത്ത് അറിയുന്നു നോ നോ, ചിലതും ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. അതൊക്കെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. അതൊക്കെ നമ്മുടെ ഭാഗമല്ലേ. നമ്മൾ ഇത്രയും സമയം ഇതിനൊക്കെ മാറ്റി വെക്കുന്നല്ലേ.
അതെ അതെ
സീരിയലാണെന്നൊന്നും പറഞ്ഞിട്ടല്ലല്ലോ, ഡിസ്ക്ലൈമർ ഒന്നും ഇല്ലല്ലോ. എല്ലാം അൺഎഡിറ്റഡ്, അൺസ്ക്രിപ്റ്റഡ്, ഒരു ഇന്റർഫിയർ അല്ലാത്ത, ഇപ്പൊ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള വോട്ട് പോലും കേട്ടിട്ട് ഫൈനലിലല്ല, അല്ലാതെ ഓഡിറ്റ് നടക്കാത്ത സ്ഥലങ്ങളിൽ ക്രിട്ടിക്കൽ മൂവ്മെന്റിലൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത് പറയുന്നത് കറപ്ഷനാണ്. സോ അത് ഓർഗനൈസ്ഡ് ക്രൈമാണ്, ക്രൈംസ് അഗെയിൻസ്റ്റ് ഹ്യൂമാനിറ്റി. അതൊക്കെ എനിക്ക് തോന്നുന്നുള്ളൂ ഇതിനകത്ത് കണ്ടിട്ട്. It's very unfortunate. എന്താണെങ്കിലും നമ്മളെ എല്ലാ വിധത്തിലും ആളുകളും മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അപ്പൊ ഏത് ഭക്ഷണം കഴിക്കണമെന്നൊക്കെ അറിയത്തില്ല, ഏത് പരിപാടി കാണണമെന്ന് അറിയത്തില്ല. അപ്പൊ നമ്മൾ തന്നെ ഇത് ചൂസ് ചെയ്യാന്നേ ഉള്ളൂ. കഴിയുന്നത് ഈ ഡ്രാമയൊക്കെ കാണാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ ഒരു TRP. പിന്നെ നമ്മൾ മനസ്സിലായി, ഇങ്ങനൊരു ഡിസ്കഷൻ ഉണ്ടാകുമ്പോ എല്ലാ ഇതിലുള്ള എക്കോസിസ്റ്റത്തിലുള്ള ആളുകളും ഇതിന് ബെനിഫിറ്റ് ആവും, അതൊരു ചർച്ചയാവും. അപ്പൊ ഇതൊക്കെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദനമാണ്. It's a well scripted show maybe. അത് അവർ പറയട്ടെ, അതൊക്കെ ആരോപണങ്ങളല്ലേ, അതൊക്കെ തെളിയിക്കാൻ അതൊക്കെ ഒരു മാധ്യമ സ്ഥാപനത്തിനെതിരെയൊക്കെ അല്ലേ ഇത് പറയുന്നത്.
അതെ.
So they should come out of it. അവർക്ക് സ്റ്റേറ്റ്മെന്റ് ഇറക്കാം. കാരണം അതിപ്പോ എത്രയോ സ്ത്രീ വിഷയങ്ങളിൽ എത്രയോ ആകുലരായി സംസാരിക്കുന്നതാണ്. ഇപ്പൊ ഈ ബ്രോഡ്കാസ്റ്റിംഗ് ഫെഡറേഷൻ എന്ന് പറഞ്ഞ എന്തോ ഒരു സംഘടനയുണ്ട്, അതിന്റെ തലപ്പത്തിരിക്കുന്നത് മാധവൻ സാറാണ്. ഞാനത് നോക്കിയിട്ട് എനിക്ക് തോന്നിയതാണ്, ഈ ആ ഒരു സംഘടനയുണ്ട്, ഇത് ഇങ്ങനെ ഒരു അസോസിയേഷൻ കംപ്ലൈന്റ്, അതായത് കണ്ടന്റ് എന്തെങ്കിലും മാനിപ്പുലേഷൻ ഉണ്ടെങ്കിൽ കംപ്ലൈന്റ് ചെയ്യേണ്ട അതോറിറ്റി ഉണ്ട്. ആ അതോറിറ്റിയുടെ chairman, I think it's a foundation or something, chairman Madhavan sir തന്നെയാണ്.
അതെ
So he have a moral right. ഇങ്ങനെയുള്ള ഒരു വലിയ ആരോപണം, ഒരു കോക്കസ് അതിന് പ്രവർത്തിക്കുന്നുണ്ട് and top management is not knowing, let them decide. അപ്പോൾ അങ്ങനെയാണ് മാധ്യമ സ്ഥാപനം. Asianet is very well known, അല്പമെങ്കിലും ന്യൂട്രാലിറ്റി ഉള്ള ഒരു സ്ഥാപനമാണ്. So let them take it. അവർക്ക് അവരുടേതായ അജണ്ട കാണുമായിരിക്കും. പക്ഷെ നമ്മൾ പൊതുസമൂഹത്തിന് അത്രയും ആഴത്തിൽ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എല്ലാവരും ഡിസ്കഷൻ ആക്കേണ്ട ഈ കാര്യം പുറത്തു കൊണ്ടുവന്നുകൊണ്ട് you deserve real thing. കാരണം ഇതൊക്കെ ഒരു it's not a silly thing. കാരണം മനുഷ്യന്റെ ഇമോഷനായിട്ട് പ്ലേ ചെയ്യുന്ന എന്ത് കാര്യവും ഈ ഇത്രയുള്ള പുരോഗമന കാലത്ത് അതൊക്കെ വേണ്ടാത്തതാണ്.
അതെ അതെ.
Though we have a choice to reject it. നമുക്ക് TV off ആക്കാന്ന് പറയാം, പക്ഷേ you are selling a product claiming that these and these and this exist. So അങ്ങനെ നമ്മുടെ പെർസെപ്ഷൻസ് അവിടെ ചേഞ്ച് ചെയ്യപ്പെടുകയാണ്. ഇത് റിയാലിറ്റി എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ കാണുന്നത്, റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പരിചയപ്പെടുത്തുന്നത്. പറയാൻ വേണ്ടി മാത്രം വിളിച്ചേ ഉള്ളൂ. All the best Sunil sir, you are going fine.
ഇത് ഞാൻ കൊല്ലത്തുനിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് ഷുഹൈബ് എന്നാണ്. ആദ്യമായിട്ട് നിങ്ങളുടെ ചാനലിനൊരു നന്ദി പറയുകയാണ്. കാരണം ഈ ആനുകാലിക ഇതുപോലുള്ള സംഭവ വികാസങ്ങളെയൊക്കെ പൊതുജനങ്ങളുടെ മധ്യത്തിൽ അവതരിപ്പിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാനേ സാറേ, ഒരു കലയെന്ന് പറയുമ്പോൾ ആ കലയ്ക്കൊരു മൂല്യം ഉണ്ടായിരിക്കണം. അത് ജനങ്ങളിൽ നല്ലൊരു സന്ദേശം നൽകണം. ഇതെന്ന് പറഞ്ഞ് വെറും ഒരു എന്തൊരു പരിപാടിയാന്ന് പോലും പറയാൻ പറ്റത്തില്ല. കുടുംബസമേതം ഇരുന്ന് കാണുവാനോ ഒന്നും കഴിയത്തില്ല. പിന്നെ mohanlal ഇനെ പോലൊരു നടൻ, അദ്ദേഹം എന്ന് പറയുന്നത് ഈ ഇത്ര അധപ്പതിക്കുമെന്നുള്ളത് ഈ പരിപാടിയിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എല്ലാവരും വളരെ സ്നേഹത്തോടെ ലാലേട്ടൻ എന്ന് വിളിക്കും. അദ്ദേഹം ഒരു നല്ലൊരു അഭിനേതാവാണ്. പക്ഷേ എന്നാലും ഈ പണത്തിന് വേണ്ടി മനുഷ്യൻ ഇത്രത്തോളം അധപ്പതിക്കും എന്നുള്ളതാണ് ഒരു പ്രധാന ഘടകം. അതുമാത്രമല്ല ഏഷ്യാനെറ്റിനെ പോലുള്ള ഒരു പരിപാടി, കാരണം ഇങ്ങനെ ഒരു ഇത്തരം പരിപാടികൾ, അതായത് ഏതൊരു കലയായാലും ശരി, ഏതൊരു സംഭവമായാലും ശരി, ഏതൊരു പരിപാടിയായാലും ശരി, അത് ജനത്തിന് ഒരു സന്ദേശം നൽകണം, അതിനകത്തൊരു മൂല്യം ഉണ്ടായിരിക്കണം. ഈ പണത്തിന് വേണ്ടി എന്തും കാണിക്കാം എന്നുള്ള ആ ഒരു രീതിയില്ല. പഴമക്കാർ പണ്ട് പറയാറുണ്ട്, മാനം വിറ്റും പണം നേടിയാൽ ആ പണം മാനം നേടിത്തരും എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ മാനം വിറ്റ് പണം നേടിയാൽ ആ നഷ്ടപ്പെട്ട മാനം പണം നേടിത്തരുമോ എന്നൊരു ചോദ്യവും നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഈ ഇതുപോലുള്ള ഈ പരിപാടി, അതായത് ഇങ്ങനെയുള്ള ഈ മൂല്യച്യുതി ഉണ്ടാകുന്ന ഈ പരിപാടികളുടെ ഈ പിന്നെ സത്യാവസ്ഥ ജനങ്ങളിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ ചാനലിന് വളരെയേറെ നന്ദി അർഹിക്കുന്നു. തുടർന്നും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ ഞാൻ ഈ BiggBoss എന്ന് പറഞ്ഞ പരിപാടി കണ്ണു കണ്ടെങ്കിലും കേൾക്കാറുണ്ടായിരുന്നു മുമ്പ്. അയ്യോ, ഒരു ജാതി പട്ടി ഷോ. അയ്യോ, ഞാൻ പിന്നെ അത് മാറ്റി. പിന്നെ അതും ഡ്രാമയും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത് സാറേ? ഡ്രാമയിൽ കാണിക്കുന്നതോ ഇത് തന്നെ, പട്ടി ഷോ കാണിക്കുന്നതോ ഏതാണ്ട് ഇതൊക്കെ തന്നെ. എന്തായാലും ഇല്ല. ഒരു പ്രാവശ്യം ഞാൻ കേട്ട് അതോടുകൂടെ TV-യിൽ വന്ന് എൻ്റെ ജട്ടി നോക്കി കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പട്ടി ഷോ ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വേഗം നിർത്തി, അത് മാറ്റിക്കളഞ്ഞു. കാരണം എനിക്ക് താല്പര്യമൊന്നും, അതായത് അത് സംഭവം കഴിഞ്ഞ കൊല്ലത്തെയാണ്, അഞ്ചാം സീസണോ നാലാം സീസണോ കണ്ടാണ് അത്.
അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്താ ഒരു മാതിരി. ഞാൻ പിന്നെ കാണൽ നിർത്തിയത്. പിന്നെ എൻ്റെ വീട്ടുകാരിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. വീട്ടുകാർ, എൻ്റെ വീട്ടിലുള്ളവർ, അതായത് എൻ്റെ തറവാട് വെള്ളാങ്കല്ലൂരാണ്, ഇരിങ്ങാലക്കുട അടുത്ത്. അയാളെ നിർത്തി വല്ല തൂമ്പ പണിക്കും പോകാനാണ് പറയേണ്ടത്. അല്ലാതെ ഇത് ഈ ഷോ ഒന്നും അങ്ങർക്ക് പറ്റിയ ഇടപാടല്ല സത്യത്തിൽ. വെറുതെ ജനങ്ങളുടെ വെറുപ്പ് വാങ്ങിക്കാന്നേ ഉള്ളൂ. അതായത് ജനങ്ങളെ നന്നാവൂല, അതിൽ അവസാനം ജനങ്ങളെ തെറി കേട്ട് മടുക്കും. ഇപ്പൊ ഇന്ന് akhilmarar പറഞ്ഞതും മറ്റേ ആളുകൾ പറഞ്ഞൊക്കെ ഞാൻ ഇന്ന് കേട്ടു. ഇന്ന് അതിൻ്റെ കംപ്ലീറ്റ് ഇടങ്ങൾ കേട്ടു. പിന്നെ ഒരു സ്ത്രീ സംസാരിച്ചതും കേട്ടു. അയ്യോ, എന്ത് പട്ടീഷോയാണിതൊക്കെ. ഇപ്പൊ ഇങ്ങനെയുള്ളവർ ഇത് കാണിക്കുന്നത് തെറി കേൾക്കണത് കൂടുതൽ mohanlal ഒക്കെ തന്നെയാവും. പിന്നെ ആരാണ്ട് വീട്ടിലിരുന്ന എന്താണ് ഒരു വീട്ടിലിരുന്ന പയ്യനെ അറ്റാക്ക്, അവൻ്റെ അച്ഛനെ അറ്റാക്ക് വന്നെന്ന് പറഞ്ഞിട്ട് അതുപോലും അവനെ അറിയിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതും പ്രശ്നം കേട്ടിരുന്നു. അപ്പൊ ഇത് mohanlal ഇനെ ഒരുപാട് സ്വാധീനിക്കും ഈ പ്രശ്നങ്ങൾ. എന്നുവെച്ചാല് അവസാനം mohanlal ഇന് തെറിയും കേൾക്കും, ചിലപ്പോൾ കല്ലേറ് കിട്ടിയാൽ അതും മേടിച്ചു നോക്കാം കയ്യിൽ.
എന്റെ പേര് പീറ്റർ എന്ന് പറയും, കുത്താപ്പടി. ഞാനൊരു സോഷ്യൽ വർക്കറാണ്. ഞാൻ ചെയ്യുന്നത് ശരിക്ക് പോക്രിത്തരമെന്ന് പറയാം ശരിക്ക്. കാരണം ഒരു ജനകീയമായിട്ടുള്ള സമ്മതിയായിട്ടുള്ള ഒരു നടൻ, നല്ലൊരു നടനായിരുന്നു അങ്ങേരി. ഇപ്പൊ പടങ്ങളൊക്കെ തീരെ ഇപ്പൊ കുറഞ്ഞതിന്റെ പേരിലാണെന്നുള്ള അറിയില്ല ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പൊ പൈസക്ക് വേണ്ടിയിട്ട് എന്ത് ആഭാസത്തരവും കാണിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഓരോ TV programme കാണുമ്പോ തന്നെ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്. കുടുംബമായിട്ടിരുന്ന് കാണാൻ കൊള്ളില്ല അതൊന്നും ശരിക്ക്, പലതരത്തിലുള്ളത്. പിന്നെ ഈ തരം ഒരു പ്രോഗ്രാമത്തിന് പകരം ജനകീയമായിട്ട് നല്ലൊരു പ്രോഗ്രാം അദ്ദേഹം നടത്തിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. ഇത് വെറും ഒരു ശരിക്കും ഒരു തേവിടിശി ആലയത്തിൽ നടക്കുന്ന ഒരു പരിപാടി എന്നുള്ള നിലയ്ക്കാണ് അത് കാണാൻ പറ്റുള്ളൂ നമുക്ക്. അല്ല വേറെ ഇതായിട്ടുള്ള ഇതിനെ മാനിക്കാനോ അല്ലെങ്കിൽ ഇതിൽ വളരെ ഒരു മാർക്ക് കൊടുക്കാനോ നമുക്ക് ആർക്കും സാധിക്കില്ല. ഇത് പണത്തിന് വേണ്ടി ചെയ്യുന്നതാണെന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായി തന്നെ ആയിട്ട് അറിയാം. ഒരു പരസ്യവും അവരുടെ ഇത് ഈ രണ്ടുപേരും കൂടി ഏഷ്യാനെറ്റിന്റെ അങ്ങേരും അടക്കമാണ് ഇതിനകത്ത് പെടുന്നത്. അങ്ങനെയല്ല ഇതിപ്പോ പലപ്പോഴായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരിൽ ഇതിപ്പോ മറ്റുള്ള ഓരോരുത്തരെ ഇപ്പൊ ഒരു പൊതുപ്രവർത്തനം ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരു പൊതു താല്പര്യ ഹർജി കൊടുത്തിട്ടുണ്ട് കോടതിയിലേക്ക്. ഒരു അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിട്ടുപോയി. കാരണം വെച്ചാല് ഇപ്പൊ ഈ അടുത്തിടയ്ക്കാണ് അതിന്റെ ഒരു News വന്നത്. ഇപ്പൊ അത് എങ്ങനെയാന്ന് വെച്ചാല് ഇതേപോലത്തുള്ള ആഭാസ തേവിടിച്ചി തരം നിരോധിക്കാൻ വേണ്ടിയിട്ട് കോടതിയോട് ആവശ്യപ്പെട്ടേക്കാണ്. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ ഒരു ജനങ്ങൾക്ക് ഗുണപ്രദമായിട്ടുള്ളൊരു പ്രോഗ്രാം അല്ല താനും. ഇത് ശരിക്കും എന്തോ ഒരു വളരെയധികം എന്തോ ഒരു ആഭാസ ഒരു പ്രോഗ്രാമാണത്. ഈ പലതരത്തിലുള്ള ഇത് കാണിക്കില്ലേ, നമുക്ക് ഇങ്ങനോടൊക്കെ വളരെയധികം ഒരു മാന്യത തോന്നിയിരുന്നതാണ്. പക്ഷെ ഈ ഒരു പ്രോഗ്രാമത്തിലൂടെ ഇങ്ങേര് വെറും ഒരു തരം വൃത്തികെട്ട ഒരു മനുഷ്യനായിട്ടുള്ള രീതിയിലാണ് ഇപ്പൊ ഇതിൽ കാണാൻ പറ്റുന്നത്. വേറെ നല്ലൊരു ഇത് നടത്താൻ പറ്റുമായിരുന്നു ശരിക്കും. ഇതെന്ന് പറഞ്ഞാൽ ഇത് ആർക്കാണത് ഇപ്പൊ കുടുംബമായിട്ട് തന്നെ പോലും നമുക്ക് ഇത് ഇരുന്ന് കാണാൻ പോലും നമുക്ക് ഒട്ടും പറ്റില്ല. കാരണം അതേപോലത്തെ ഒരു വൃത്തികെട്ട ഒരു പ്രോഗ്രാമായി പോയത്. അപ്പൊ ഇത് നിരോധിക്കുക തന്നെ വേണം. അത് ശരിക്കും നോക്കിക്കഴിഞ്ഞാല് അതിനെ ഇപ്പൊ ഏഷ്യാനെറ്റ് അതിനെ ഇപ്പൊ ഇതിപ്പോ കേസിനോ മറ്റോ പോകാതെ ഈ തരത്തിലുള്ള ഒരു പ്രോഗ്രാം നടത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. കാരണം ഏഷ്യാനെറ്റിനൊക്കെ അതിൻ്റെതായ ഒരു വിലകളുണ്ടായിരുന്നല്ലോ. ഇപ്പൊ വില ഇപ്പൊ പറഞ്ഞാൽ പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാണ്ട് മടിക്കാത്തവരാണല്ലോ ഇപ്പൊ നിലവിലുള്ളത്. പണ്ട് പലതരത്തിലുള്ള ഇപ്പൊ ഇതിപ്പോ TV തന്നെ ഇപ്പൊ കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റാത്തൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിൽ തന്നെ അറപ്പുളവാകും വെറുപ്പുളവാക്കുന്ന ഒരു പരിപാടികളുണ്ട്. അതുകൂടാതെ അത് ഇവിടുത്തെ വനിതാ സംഘടനകളും മറ്റുള്ളവരും ഇതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിൽ ഇതിപ്പോ അത്രയ്ക്ക് വൃത്തികേടാണ്. കാരണം വെച്ചാൽ ഇപ്പൊ ഈ പാഡിന്റെ ഒരു പരസ്യം, ഈ ആർത്തവ ഇതില് അത് ഈ പിഴിഞ്ഞ് ഉണ്ടാക്കുന്ന ഇത് പണത്തിന് വേണ്ടിയിട്ട് ഇവര് ഈ ചാനലുകാർ ഇത് ചെയ്യുന്ന ഒരു പരിപാടികളാണ്. അതൊക്കെ ഒന്ന് നിരോധിക്കുന്ന ഒരു പരിപാടി അധികാരികൾ ചെയ്യണം.
ബിഗ് ജോസിനെ ഇനി ആഴ്ചയുടെ അവസാനം തമരടി ബംഗ്ലാവിൽ കണ്ടാൽ ആളുകൾ ഓടിക്കും എന്ന് മനസ്സിലാക്കുക. i2inews, react for right, ജനങ്ങളുടെ പ്രതികരണങ്ങൾ.
i2inews, an eye for truth. i2inews subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.